ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എസ് പി സി എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ഉത്തരം Students Police Cadet. S P C പദ്ധതി കേരളത്തിൽ ഔദ്യോഗികമായി ആരംഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പത്ത് ആഗസ്റ്റ് രണ്ട്. എസ് പി സി പദ്ധതി സ്കൂളുകളിൽ ആരംഭിച്ചത്? ഉത്തരം രണ്ടായിരത്തി പത്ത് ആഗസ്റ്റ് ഇരുപത്തിയേഴ്. S P C cadet day ആയി ആചരിക്കുന്നത്? ഉത്തരം ആഗസ്റ്റ് ഇരുപത്തിയേഴ്. എസ് പി സി ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ആഗസ്റ്റ് രണ്ട്. നാഷണൽ കേഡറ്റ് ഡേ ആചരിക്കുന്നത്? ഉത്തരം ജനുവരി പതിനേഴ്. എസ് പി സി പതാകയുടെ നിറം? ഉത്തരം നീല. എസ് പി സിയിൽ കേഡറ്റുകൾ യൂണിഫോമിനൊപ്പം ധരിക്കുന്ന തൊപ്പിയുടെ പേര്? ഉത്തരം ബീററ്റ് ക്യാപ്പ്. എസ് പി സിയുടെ ഐഡന്റിഫിക്കേഷൻ സിമ്പൽ എന്താണ്? ഉത്തരം പോലീസ് യൂണിഫോം. എസ് പി സിയുടെ പതാക പ്രതിനിധാനം ചെയ്യുന്നത് എന്തിനെയാണ്? ഉത്തരം National integrity based on discipline and creativity, അതായത് ദേശീയ സമഗ്രത അടിസ്ഥാനമാക്കിയുള്ള അച്ചടക്കത്തിലും സർഗാത്മകതയിലും. കേരളത്തിൽ എസ് പി സിയുടെ സ്ഥാപകൻ ആരായിരുന്നു? ഉത്തരം P Vijayan I P S. കേരളത്തിൽ എസ് പി സി പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്തിൻ്റെ സഹായത്തോടെയാണ്? ഉത്തരം രാജസ്ഥാൻ. എസ് പി സി പദ്ധതിയുടെ ജില്ലാതല ഉപദേശക സമിതിയുടെ രക്ഷാധികാരി ആരാണ്? ഉത്തരം ജില്ലാ കളക്ടർ. എസ് പി സി പദ്ധതിയുടെ സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ? ഉത്തരം ഡി ജി പി അഥവാ സംസ്ഥാന പോലീസ് മേധാവി. എസ് പി സി പദ്ധതിയിലെ ഏറ്റവും ഉയർന്ന എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥൻ? ഉത്തരം state nodal officer. S P C പദ്ധതിയുടെ ജില്ലാതല നോഡൽ ഓഫീസർ ഏത് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്? ഉത്തരം D Y S P. S P C പദ്ധതിയുടെ ചുമതലയുള്ള അധ്യാപകർക്ക് നൽകിയിരിക്കുന്ന ഔദ്യോഗിക നാമം? ഉത്തരം C P O. S P C പദ്ധതിയുടെ സ്കൂൾ തലത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കുന്നത്? ഉത്തരം ഡ്രിൽ ഇൻസ്ട്രക്ടർ.
എസ് പി സിയുടെ കേരളത്തിലെ ആസ്ഥാനം? ഉത്തരം തിരുവനന്തപുരം. എസ് പി സിയുടെ ഡയറക്ടറേറ്റ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം. എസ് പി സി പദ്ധതിയുടെ കേരളത്തിലെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്കൂൾ? ഉത്തരം ചാല government girls high school. S P സിയുടെ ആപ്തവാക്യം? ഉത്തരം We learn to serve. S P സിയുടെ ഔദ്യോഗിക വെബ് പേജാണ്? ഉത്തരം W W W dot students police cadet O R G. S P സിയുടെ ഗീതത്തിൻ്റെ രചയിതാവ്? ഉത്തരം K Jayakumar I A S. S P സിയുടെ ദേശീയ ഗാനം ആലപിച്ചത്? ഉത്തരം ബോളിവുഡ് ഗായകൻ ഷാൻ. എസ് പി സിയുടെ മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ പേരാണ്? ഉത്തരം ദൃശ്യപാഠം. എസ് പി സി വെർച്വൽ ക്ലാസ്സിൽ ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച പരമ്പരയുടെ പേര്? ഉത്തരം അകലങ്ങളിലെ പ്രപഞ്ചം. എസ് പി സി കുട്ടികളുടെ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കാൻ എല്ലാ ഞായറാഴ്ചയും നടത്തിവരുന്ന കോമഡി പരിപാടിയാണ്? ഉത്തരം ചിരിയോ ചിരി. എസ് പി സി പദ്ധതിയായ ചിരിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് nine four nine seven nine zero zero two zero zero. S P C virtual ക്ലാസ്സിൽ പൗരബോധവും സാമൂഹിക പ്രതിബദ്ധതയും എന്ന വിഷയം ആരുടെ ജീവിതം അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ മാനസിക സംഘർഷം പരിഹരിക്കുന്നതിനായി കേരള പോലീസും എസ് പി സിയും ചേർന്ന് നടപ്പിലാക്കിയ ടെലിഫോൺ കൗൺസിലിംഗ് പരിപാടിയാണ്? ഉത്തരം ചിരി. എൻ്റെ മരം എന്ന പദ്ധതിയിൽ എസ് പി സിയുമായി സഹകരിക്കുന്ന സർക്കാർ വകുപ്പ് ഏതാണ്? ഉത്തരം സോഷ്യൽ ഫോറസ്ട്രി വകുപ്പ്. എസ് പി സി പ്രോജക്റ്റിനെ സംസ്ഥാനതല റോഡ് സുരക്ഷയ്ക്കായുള്ള ബോധവൽക്കരണ പരിപാടിയുമായി ബന്ധപ്പെടുത്തിയ അതോറിറ്റി? ഉത്തരം കേരള റോഡ് സേഫ്റ്റി അതോറിറ്റി. ഏത് കമ്പനിയുമായി ചേർന്നാണ് എസ് പി സി ഊർജ സംരക്ഷണ പദ്ധതി നടപ്പിലാക്കി വരുന്നത്? ഉത്തരം ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ. ദേശീയ തലത്തിൽ എസ് പി സി പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്തത്? ഉത്തരം മുൻ ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്. എസ് പി സിയുടെ സ്കൂൾ തല ഉപദേശക സമിതി ചെയർമാൻ ആരാണ്? ഉത്തരം പ്രധാന അധ്യാപകൻ അഥവാ അധ്യാപിക.
കേരള പോലീസിൻ്റെ ശുഭയാത്രാ പദ്ധതിയുടെ ഭാഗ്യചിഹ്നം പപ്പു എന്ന സീബ്ര. വിദ്യാഭ്യാസ വകുപ്പിനോടൊപ്പം എസ് പി സി പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന പ്രധാന വകുപ്പ്? ഉത്തരം ആഭ്യന്തര വകുപ്പ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ഉത്തരം മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലഹരിക്കെതിരെ എസ് പി സി പദ്ധതി നടപ്പിലാക്കി വരുന്ന കമ്മ്യൂണിറ്റി പ്രോജക്റ്റാണ്? ഉത്തരം S P C against addiction.